അസ്സലാമു അലൈക്കും. ഞാൻ കുറച്ച് റയോണുകൾ കാണിച്ചു തരാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് ഐറ്റം റയോണ്, രണ്ട് മൂന്ന് ഡിസൈൻ റയോൺ. ഇത് ഒരു എന്ത് പ്രിന്റാണ്? ഡെയ്സി പ്രിന്റ്. ഡെയ്സി ഫ്ലവറിന്റെ പ്രിന്റുള്ളത് ബ്ലൂ കളറാണ് കേട്ടോ. 170ആണ്, 60 ഇഞ്ച് വെടുത്തുണ്ട്. പിന്നെ ഇതൊരു വെറൈറ്റി, ഒരു പുതിയ റയോണാണ് ഇത് കേട്ടോ. ഇതിൽ രണ്ട് lyocell rayon പറയും. നല്ല കട്ടിയുള്ള നല്ല പാന്റൊക്കെ ഇതിൽ റയോണിൽ വരില്ലേ, നല്ല അങ്ങനെ സ്മൂത്തായിട്ടുള്ള അതുപോലെയുള്ള റയോണാണ് കേട്ടോ. 200 രൂപയാണ് റേറ്റ് വരുന്നത്. 60 ഇഞ്ച് വെളുത്തുണ്ട്. ഞാനിതിലൊരു എന്താണ് ഗൗൺ അടിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് 2.5 മീറ്റർ എനിക്ക് വേണ്ടി വന്നുള്ളൂ ഗൗൺ അടിക്കാൻ. നല്ല റയോണാണ് കേട്ടോ. lyocell rayon എന്ന് യൂട്യൂബിൽ അടിച്ചാൽ മതി, അടിപൊളി റയോണാണ് അത്. ഇതിന് 180ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 60 ഇഞ്ച് കൊടുത്താണ്. ഇത് കയ്യിൽ നിന്ന് പോയിട്ടോ, ഫുള്ളും താഴത്താണ് എടുക്കണത്. പിടിച്ചപ്പോൾ ഒന്നിച്ച് കയ്യിൽ നിന്ന് വീണ്. ആ റയോൺ ഉണ്ടല്ലോ, നമ്മൾ എക്സിക്യൂട്ടീവ് പാന്റൊക്കെ നല്ല നല്ല ജെൻസ് വെയറായിട്ടുള്ള പാന്റുകൾ ഉണ്ടാവുമല്ലോ, നല്ല ഒരു എന്തെന്ന് പറയുക, ഒരു ഇതുപോലെ നല്ല ഇതുള്ള റയോണാണെന്നാണ് പറഞ്ഞു വരുന്നത്. എനിക്കിനി വിവരിക്കാനറിയില്ല. ഇതൊക്കെ കയ്യിൽ നിന്ന് പോയി താഴത്ത് വീണു. അതിലടിക്കട്ടെ. അത് നല്ല റയോണാണ്. ഇത് ഞാൻ അടിക്കാൻ വേണ്ടിയിട്ട്, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കൈക്കുഴി വെട്ടാതെ കണ്ടിട്ട് ഞാൻ 2.5 മീറ്റർ എനിക്ക് കിട്ടിയ. പക്ഷേ 60 ഇഞ്ച് വിടുത്തുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് താഴത്തുനിന്ന് ഇനിയും വെട്ടിക്കളയാണ്ടായിരുന്നു കേട്ടോ. ഇതാണ്ട ഇങ്ങനെ വരുമ്പോൾ എനിക്ക് കൈക്ക് രണ്ട് കൈക്കുള്ള നീളം മാത്രം മതി എനിക്ക്, കൈക്കുഴി വെട്ടാതെ. അപ്പോൾ അവിടെ കയ്യിനൊരു ജോയിൻറ്റ് വരും, കുഴപ്പമില്ല. എന്നാലും അത് നമുക്ക് ലേസൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. തുണി ലാഭിക്കാനുള്ളതാണിത് കേട്ടോ, ഐഡിയയാണിത്. തുണി ലാഭിക്കാനുള്ള ഐഡിയയാണ്. നല്ല തുണിയാണ് കേട്ടോ. ഇങ്ങനത്തെ 2-3 ഐറ്റം ഉണ്ട്. ഞാൻ ഫോട്ടോ ഇതിൽ ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൽ ഇനിയുണ്ട് 2-3 ഐറ്റം ഈ ഒരു റയോണിൽ വരുന്നത്. പിന്നെ അങ്ങനെ ഞാനത് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ ഫോട്ടോ അയച്ചു തരാം, ഞാൻ വീഡിയോ ഇടട്ടാ. അത് ഞാൻ കൈക്കുഴി വെട്ടാതെ കണ്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യാറുണ്ട്. കൈക്കുഴി ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ്. കൈക്കുഴി വെട്ടിയിട്ടുണ്ടെങ്കിൽ അതിനൊരു ഭംഗിയുണ്ടാവും വേറെ. പിന്നെ കൈക്കുഴി വെട്ടാതെ വെച്ചെങ്കിൽ കുറച്ച് ഒന്ന് ഷേപ്പാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിനാണ്ട അടിയിൽ നിന്ന് താഴെ ഭാഗത്തുനിന്ന് ആ ബ്ലാക്ക് കളറ് വെട്ടിയിട്ട് എന്നിട്ട് മേലേക്ക് അവിടുന്ന് ഒരു കഷ്ണം, അതായത് നല്ല ഇറക്കം കൂടുതലായിരുന്നു, 60 ഇഞ്ചിന്റെ അത്ര എനിക്ക് വേണ്ട. അപ്പോൾ ഞാനത് വെട്ടിയിട്ട് ആ ബ്ലാക്ക് ഭാഗം വെട്ടി അവിടുന്ന് നീല ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ബ്ലാക്ക് അതിന്റെ മേലേക്ക് എടുത്ത് വെച്ചു. എന്നാൽ ശരിട്ടാ, അസ്സലാമു അലൈക്കും.